ഈ ലോകത്ത് എല്ലാവർക്കും ജോബ് സ്കിൽ എന്ന് പറഞ്ഞ സംഗതി വ്യത്യസ്തമാണ്. ഇപ്പോൾ ഡോക്ടറിൻ്റെ ജോബ് സ്കില്ല് വ്യത്യസ്തമാണ്, ഒരു ലോയറിൻ്റെ ജോബ് സ്കിൽ, ഇപ്പോൾ ജേർണലിസ്റ്റിൻ്റെ ജോബ് സ്കില്ല് വ്യത്യസ്തമാണ്.
ഉം. വ്യത്യസ്തമാണ്. ഉം.
പക്ഷേ ഈ മനുഷ്യർക്ക് എല്ലാവർക്കും ലൈഫ് സ്കില്ല് സെയിം ആണ് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമ, ദയ, ഇമോഷൻസ് കൺട്രോൾ ചെയ്യാനുള്ള കഴിവ്, ദേഷ്യം കൺട്രോൾ ചെയ്യാനുള്ള കഴിവ്, അങ്ങനെ ഇതൊക്കെ നമ്മുടെ ലൈഫ് സ്കില്ലിൽ വരുന്ന കാര്യങ്ങളാണ്.
ഉം ഉം ഉം. ഉം. ഉം ഉം.
സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ ഒരു വലിയ റിസർച്ച് നടന്നിരുന്നു. ആ റിസർച്ചിൽ പറയുന്നത് ഒരു മനുഷ്യൻ ജീവിതത്തിൽ സക്സസ്ഫുൾ ആവുന്നത് എൻ്റെ എയ്റ്റി സെവൻ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റും ജോബ് സ്കില്ല് കൊണ്ടല്ല, ലൈഫ് സ്കില്ല് കൊണ്ടാണെന്നാണ്.
ഉം ഉം.
നല്ല കേൾവിക്കാരനാവാനുള്ള കഴിവ്, നല്ലോണം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള കഴിവ്, നന്നായിട്ട് എന്താ പറയുക ഇമോഷൻസ്, ക്ഷമ, ഇതൊക്കെ നമ്മുടെ എന്താ പറയുക സന്തോഷത്തോടെ ഇരിക്കാനുള്ള കഴിവ്, ഇതൊക്കെ നമ്മുടെ ലൈഫ് സ്കില്ലിൽ വരുന്ന സംഭവങ്ങളാണ്.
ഉം ഉം. ഉം ഉം.
അപ്പോൾ ലൈഫ് സ്കില്ല് കൂടുതലുള്ള ആൾക്കാരാണ് ജീവിതത്തിൽ വിജയിക്കുന്നത്.
ഉം ഉം.
ഇന്ന് നമ്മളുടെ ജനറേഷന് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന് സംഭവിക്കുന്നത്, നമ്മൾ ജോബ് സ്കില്ലിലേക്ക് മാത്രമാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്.
ഉം ഉം.
ഇപ്പോൾ പുതിയ ജനറേഷൻ ഡിപ്രഷനിലോട്ട് പോകാൻ കാരണം, സ്ട്രെസ്സിലോട്ട് പോകാൻ കാരണം, ഡിവോഴ്സ് വർദ്ധിച്ചു വരാനുള്ള കാരണം, ഇതിൻ്റെയൊക്കെ പ്രധാനമായിട്ടും സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജോബ് സ്കില്ല് ജോബ് സ്കില്ല് മാത്രമാണ് അവിടെ.
അതെ. ഉം.
എങ്ങനെ നല്ല മികച്ച മാനേജർ ആവാം, മികച്ച അക്കൗണ്ടൻ്റ് ആവാം, മികച്ച മികച്ച ജോലി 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 ജോലിയിലുള്ള മികവിനുള്ള ഗുണങ്ങളും കാര്യങ്ങളും മാത്രമാണ് പഠിപ്പിക്കുന്നത്. ലൈഫ് സ്കില്ലെന്ന് പറഞ്ഞ സംഗതി സീറോ ആണ് നമുക്ക്, സീറോ.
ഉം ഉം ഉം. ഉം.
അപ്പോൾ ലൈഫ് സ്കില്ലും സോഫ്റ്റ് സ്കില്ലും, അതുകൊണ്ടാണ് പണ്ടൊക്കെ രണ്ട് ഗുരുക്കന്മാർ നമുക്കുണ്ടായിരുന്നു. ഈ ജോബ് സ്കില്ല് പഠിപ്പിക്കുന്ന ഗുരു ഉണ്ടായിരുന്നു ദ്രോണരെ പോലെ, ലൈഫ് സ്കില്ല് പഠിപ്പിക്കുന്ന ഒരു ആത്മീയ ഗുരു ഉണ്ടായിരുന്നു.
അതെ അതെ. ഉം.
അതാണ് ഭാരതത്തിൻ്റെ സംസ്കാരം.
ഉം ഉം.
ഇന്ന് ആ ആത്മീയ ഗുരു എന്ന് പറഞ്ഞ സംഭവം നമുക്കില്ല. അല്ലെങ്കിൽ ആത്മീയ ഗുരുക്കന്മാരിൽ പലരെയും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയായി.
ഉം ഉം. ഉം ഉം.
അപൂർവം ചില ആൾക്കാരെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ.
അതെ അതെ. പണ്ടൊക്കെ ഇപ്പോ അക്കാഡമിക്സ് പഠി പഠിക്കാൻ വിടുന്നതോടൊപ്പം തന്നെ ഇപ്പൊ ക്രിസ്ത്യാനികളാണെന്നുണ്ടെങ്കിൽ സൺഡേ സ്കൂളിൽ വിടും.
ആ അതെ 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 അതെ
ഇപ്പൊ മുസ്ലിംസ് ആണെന്നുണ്ടെങ്കിൽ അവരെ മദ്രസയിൽ വിടും. ഏഹ് ഇവർക്ക് ഹിന്ദുസിനും അങ്ങനെ ഏഹ് വേദങ്ങൾ പഠിപ്പിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
വേദങ്ങൾ പഠിപ്പിക്കുന്ന പഠിപ്പിക്കുന്ന സ്ഥലം ഉണ്ടായിരുന്നു. അതെ അതെ
പക്ഷെ ഇന്നൊക്കെ അതൊരു ഏഹ് ഒരു മതപഠനം മാത്രമായി മാറി.
അതെ
ഇപ്പൊ സാറ് പറഞ്ഞ പോലെ ലൈഫ് ലൈഫ് സ്കിൽ അവിടെ പഠിപ്പിക്കുന്നില്ല.
പഠിപ്പിക്കുന്നില്ല. ഈ ഞാൻ പറയണത് ഈ സ്പിരിച്വാലിറ്റിയും റിലീജിയനും മാറ്റി വെച്ചിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ട് ഈ ഈ ഗ്രന്ഥങ്ങൾക്കൊക്കെ തരാൻ പറ്റുന്ന.
ഉം ഉം.
അത് ബൈബിളായിക്കോട്ടെ, ഖുറാനായിക്കോട്ടെ, ഗീത ആയിക്കോട്ടെ, ഈ ഗ്രന്ഥങ്ങൾക്കൊക്കെ ഈ പറഞ്ഞ പോലെ ലൈഫ് സ്കില്ല് തരാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട്.
ഉം ഉം. ഉം.
പക്ഷേ പഠിപ്പിക്കുന്ന ആൾക്കാർ ഇവിടെ എന്താ ചെയ്യാന്നറിയോ?
ഉം.
ഇതിൽ റിലീജിയന് മാത്രം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് ഒരു ഒരാളെ എങ്ങനെ നല്ല മനുഷ്യനാക്കി മാറ്റാം, ഒരാളെ എങ്ങനെ നല്ല എന്താ പറയുക മനുഷ്യത്വമുള്ള ഒരാളാക്കി മാറ്റാം എന്നുള്ള ആ സ്കില്ല് പഠിപ്പിക്കണ കാര്യം അങ്ങോട്ട് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് മതം അങ്ങോട്ട് കുത്തി നിറക്കാൻ തുടങ്ങി.
മറന്നു. ആ മറ ആ. ഉം ഉം.
അവിടെയാണ് ഈ പറഞ്ഞ അവിടെയാണ് ഇപ്പോഴത്തെ ഒരു കുഴപ്പം നമ്മളിങ്ങനെ കണ്ടുവരുന്ന പ്രശ്നങ്ങൾ.
ഉം ഉം.
ഈ അടുത്ത് ഞാൻ ഇന്നലെ എലിസബത്ത് ഫോൺ ചെയ്തപ്പോൾ പറഞ്ഞൊരു കാര്യം, അതായത് ഒരു പെൺകുട്ടി ഒരു സുഹൃത്ത് ആൺ സുഹൃത്തായിട്ട് കുറേ നേരം സംസാരിക്കുന്നതിന് വിചാരണ ചെയ്യപ്പെട്ടു ആ കുട്ടി, പബ്ലിക്കായിട്ട് വിചാരണ ചെയ്യപ്പെട്ടു.
ഉം, ഉം, ഉം.
എന്നിട്ട് ആ കുട്ടി അവസാനം സൂയിസൈഡ് ചെയ്യേണ്ടി വന്നു. അപ്പൊ ഇതൊക്കെ ഈ പറഞ്ഞ പോലെ നമ്മൾക്ക് ലൈഫ് സ്കില്ല് നമ്മൾ നമ്മളുടെ പുതിയ ജനറേഷൻ ലൈഫ് സ്കില്ല് അറിയുന്നില്ല.
അതെ.
ചെറിയ കാര്യങ്ങൾ സൂയിസൈഡ് നടക്കുന്നതിൻ്റെയൊക്കെ പിന്നിലുള്ളത് ലൈഫ് സ്കില്ല് പഠിപ്പിക്കാത്തതിൻ്റെ പ്രശ്നമാണ്.
ഒരു സാഹചര്യം എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് അവർക്കറിയില്ല.
ഹാൻഡിൽ ചെയ്യണം. അതെ, കറക്റ്റ്.
അപ്പൊ പെട്ടെന്ന് തളർന്നു പോവാണ്.
പെട്ടെന്ന് ചെറിയ കാര്യത്തിന് പെട്ടെന്ന് തളർന്നു പോകണം. നമ്മുടെ മൈൻഡിനെ ഹാൻഡിൽ ചെയ്യാൻ ഇപ്പോഴും ആളുകൾക്ക് പറ്റുന്നില്ല.
ജ്യോതിഷമോ വാസ്തുവോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.